ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കിടിലനായിട്ടുള്ള നല്ല കിടുക്കാച്ചി ഫ്ലവറിംഗ് പ്ലാന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് കാണുക. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ ലൈക്ക് ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്താൻ ഒരു പ്രചോദനമാകും. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുമ്പം നമ്മുടെ വീഡിയോ ഒക്കെ യൂട്യൂബ് തന്നെ മറ്റുള്ളവരിലേക്ക് പ്രൊമോട്ട് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കും. അതുകൊണ്ടാണ് ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആർക്കും നഷ്ടമില്ലാത്തൊരു കേസാണ് ഒരു ലൈക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പിന്നെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കൊറിയർ സർവീസ് എന്ന് പറയുന്നത് DTDC ആണ്. അതുപോലെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ നിങ്ങൾ പിന്നെ പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും വാട്സപ്പ് ചെയ്ത് അറിയിക്കേണ്ടതാണ്. പിൻകോഡ് മറക്കാതെ തന്നെ അയക്കണം. അതുപോലെ കോൺടാക്ട് ചെയ്ത് കിട്ടുന്ന ഒരു ഫോൺ നമ്പറും കൂടി അഡ്രസ്സോടൊപ്പം അയക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈബ്രിഡ് മിനിയേച്ചർ ജറബറയാണ്. ജറബറയുടെ മിനിയേച്ചർ ടൈപ്പ് ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയുള്ള വലിയ പൂക്കൾ ലഭിക്കും. നമ്മുടെ നാടൻ ജറബറ പോലെയല്ല, നല്ല ഭംഗിയായിട്ട് വലിയ പൂക്കൾ ലഭിക്കുന്ന മിനിയേച്ചർ ജറബറ. അതുപോലെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഉള്ള പൂക്കളാണ് വരുന്നത്. നല്ല വലിപ്പമുള്ള പൂക്കളും അതുപോലെ നമ്മുടെ നാടൻ ജറബറ പോലെ തന്നെ പെട്ടെന്ന് അങ്ങനെ കേടായി ഒന്നും പോകില്ല. പക്ഷേ ഇതിന് വാട്ടറിങ് കൊടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് ചീത്തയാക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു ഓറഞ്ച് കളറാണ് ഈ വരുന്നത്, കണ്ടില്ലേ. അപ്പോൾ രണ്ട് കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റെഡ് കളറും കൂടെ വരുന്നുണ്ട്. ഇതാണ് റെഡ് കളർ, കണ്ടില്ലേ, നല്ല കിടുക്കാച്ചി പൂക്കൾ കണ്ടില്ലേ. ഇതാണ് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ചുള്ള പ്ലാന്റുകളേ ഉള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വീഡിയോ പിന്നെ വളരെ താമസിച്ച് കാണുന്ന ആൾക്കാരൊക്കെ അവർക്കൊക്കെ പ്ലാന്റ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഓർഡർ ചെയ്തിട്ടും ചില ആൾക്കാരൊക്കെ ഓർഡർ കൺഫേം ചെയ്യാത്തത് കൊണ്ടാണ് ചില പ്ലാന്റ് ചില ആൾക്കാർക്കൊക്കെ കിട്ടാതെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ പ്ലാന്റുകൾ വാങ്ങാൻ പിന്നെ ആഗ്രഹമുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 140 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്ന നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഈ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇൻഡോർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റുകളാണ്. അപ്പോൾ ഇത് വെയിലൊന്നും അധികം പറ്റില്ല. വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ പൊള്ളിപ്പോകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ വാട്ടറിങ്ങും വളരെ പിന്നെ ശ്രദ്ധിച്ച് കൊടുക്കുക. അധികം വെള്ളമൊന്നും ഒഴിക്കാതെ സൂക്ഷിച്ച് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന പോട്ടിങ്സിലൊക്കെ പിന്നെ ഇത് നടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഈ ഒരു എന്താ പറയുക, ഒരു പിങ്ക് കളർ പൂക്കളാണ് ഈ വരുന്നത്. അപ്പോൾ ഒരു 2-3 കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 120 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ഇതാ ഒരു ഡാർക്ക് റെഡ് പോലത്തെ ഒരു കളറാണ്. വീഡിയോയിൽ റെഡാണോ എന്താണെന്ന് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കളറാണ് വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടോ ഈ കളറ്. അപ്പോൾ ഒരു മെറൂൺ കളറാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 120 രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഒരു വയലറ്റ് കളറാണ്, കണ്ടില്ലേ, ഈ ഒരു കളറാണ് വരുന്നത്. അങ്ങനെ 3 കളറാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 120 രൂപ തന്നെയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് പിന്നെ തിരക്ക്, വീഡിയോ എടുക്കേണ്ട ആ സമയമായതുകൊണ്ട് പെട്ടെന്ന് ഇതിൻ്റെ പേരൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് പിന്നെ 180 രൂപയാണ്. നല്ല ഭംഗിയായിട്ട് നമ്മുടെ മൊസാണ്ടയുടെ ഒക്കെ പൂക്കൾ പോലെ ഇലകൾ പോലെ ഇതുണ്ടല്ലേ, ഇലകൾ ഇങ്ങനെ കളറ് മാറി വരും. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതുപോലെ ഇലകൾ കളറ് മാറി വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനൊരു ഫ്ലവറും കൂടിയുണ്ട്, കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അപ്പോൾ നിറയെ എല്ലാ ശാഖകളും ഇതുപോലെ തന്നെ ആയി വരുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 180 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കും. അടുത്ത് വരുന്ന നമ്മുടെ സെലേഷ്യയുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റുകളാണിത്. അപ്പോൾ ഇത് പിന്നെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും കുറച്ചുകൂടെ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, നല്ല ഒരുപാട് വിത്തുകളൊക്കെ ഇതിലുള്ളതാണ്. അപ്പോൾ നമുക്കിത് പിന്നെ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാനും അതുപോലെ ഇതിൻ്റെ കമ്പുകളൊക്കെ ഒടിച്ചു കുത്തിയാൽ തന്നെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. നല്ല കട്ടിയുള്ള സ്റ്റെമ്മുകളാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കമ്പ് ഇത് കണ്ടില്ലേ, ഇതൊക്കെ മുറിച്ച് നമ്മൾ പിന്നെ പുതിയ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുറിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. 80 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന നമ്മുടെ പൂന വെറൈറ്റി ചെത്തിയാണ്. മിനിയേച്ചർ ടൈപ്പ് ചെത്തി, പൂനയുടെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെത്തികളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല കടും റെഡുള്ള പ്ലാന്റുകളാണ് വരുന്നത്. കടും റെഡാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അപ്പോൾ രണ്ട് കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മഞ്ഞ കളർ ഉൾപ്പെടുത്തിയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് റെഡ് കളറും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല 2-3 ഷൂട്ടൊക്കെ വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അത് ഒരുപാട് വലിപ്പമൊന്നും വെച്ച് പോകാതെ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന, ചട്ടിയിലൊക്കെ സാധാരണ നമ്മൾ ചെത്തികളൊക്കെ നിലത്തൊക്കെ വെച്ചാണ് വളർത്താറ്. അപ്പോൾ ഈ സ്ഥലപരിമിതിയൊക്കെയുള്ള ആൾക്കാർക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ നമുക്ക് ചട്ടിയിൽ വളർത്താൻ പറ്റുന്ന സൈസ് ചെത്തിയാണിത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. പിന്നെ ഇതിൻ്റെ യെല്ലോ കളറും കൂടിയുണ്ട്. ഇതാണ് യെല്ലോ കളർ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്, നല്ല ബുഷായിട്ടുള്ള തൈകളാണ് എല്ലാം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 250 രൂപയാണ്, 250 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. നമുക്ക് 3 ദിവസം 3 കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരുപാട് വലിയ മരമായിട്ടൊന്നും പോകുന്നത്. അപ്പോൾ പല ആൾക്കാരും ചോദിക്കാറുണ്ട് ഇത് പിന്നെ വലിയ മരമായിട്ട് പോകുന്ന ടൈപ്പ് അല്ലെന്ന്. അപ്പോൾ ഇത് വലിയ മരമായിട്ട് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മുടെ നോർമൽ ടൈപ്പ് കുറച്ച് വലിപ്പം വെക്കുന്ന ടൈപ്പാണ്. അപ്പോൾ ഇത് നമുക്ക് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മിനിയേച്ചർ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അത് 150 രൂപയ്ക്കാണ് നമ്മൾ sale ചെയ്യുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന കുറച്ചുകൂടെ വലിപ്പമുള്ള നല്ല ഫ്ലവറിംഗ് ഒക്കെ വരാൻ തുടങ്ങിയ ഫ്ലവറൊക്കെ ആകാൻ തുടങ്ങിയ ഇതുപോലെയുള്ള പ്ലാന്റുകളാണ് വരുന്നത്.
ഇതുപോലെ എല്ലാത്തിലും മൊട്ടുകളും, ചിലതിലൊക്കെ മൊട്ടുകളാണ്, പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നുള്ളൂ. ഇതുപോലെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഉള്ളതായിട്ടുള്ള ചെടികളാണ് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 10 രൂപ കൂടുതലാണ്. അപ്പം ഇതിൻ്റെ വില വരുന്നത് 160 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്ന നമ്മുടെ മാച്ച് ബോക്സ് എന്ന് പറയപ്പെടുന്ന ഈ ഒരു ചെടിയാണ്. കണ്ടില്ലേ, നമ്മുടെ തീപ്പെട്ടിക്കൊള്ളി പോലെയാണ് ഇതിൻ്റെ പൂക്കൾ. കണ്ടില്ലേ, സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും, ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ മരുന്നൊക്കെ പോലെയാണ് ഇതിൻ്റെ ഈ തുമ്പ് ഭാഗം നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവും. ഇതിപ്പം ഒരു പൂക്കളിങ്ങനെ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, ഒരെണ്ണമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഓരോ ഇതിൽ നിന്നും പുതിയ പുതിയ തൈകളുണ്ടാകും തോറും അതിലൊക്കെ പൂക്കളുണ്ടാകും. ഒരു ചട്ടിയിലൊക്കെ ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 150 ആണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്നത് നമ്മുടെ ഗ്ലോക്സിനിയ പ്ലാന്റ് ആണ്. ഗ്ലോക്സിനിയ നമുക്ക് നമ്മുടെ ഈ ആഫ്രിക്കൻ വയലറ്റ് പോലെ തന്നെ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല കട്ട റോസാ പൂക്കൾ പോലെയുള്ള കട്ട പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഈ പ്ലാന്റ് നമുക്ക് നശിച്ചു പോയി കഴിഞ്ഞാലും ഇതിൻ്റെ പിന്നെ അടിഭാഗത്തൊരു കിഴങ്ങുണ്ടാകും. ആ കിഴങ്ങിൽ നിന്ന് വീണ്ടും തൈകളുണ്ടായി വരുന്നതാണ്. അപ്പോൾ സാധാരണ ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ഈ ചെടി കഴിഞ്ഞ വർഷമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം ആ ചെടി ചീഞ്ഞു പോയിട്ട് ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ, അപ്പോൾ പിന്നീട് അവർ തന്നെ നമുക്ക് മെസ്സേജ് അയച്ചു പറഞ്ഞു, ചേട്ടാ നമ്മുടെ ചെടികളൊക്കെ വീണ്ടും അതിൽ നിന്ന് മുളച്ചിട്ട് പുതിയ തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പൂക്കളൊക്കെ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ഒരുപാട് ആൾക്കാർ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് അങ്ങനെ നശിച്ചു പോകുന്ന പ്ലാന്റ് അല്ല. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം കൊടുക്കാതെ, വെള്ളം ഓവറായിട്ട് ഒഴിക്കാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നല്ല പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ പൂക്കൾ ലഭിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിതാ വരുന്ന ഈ റെഡ് കളറാണ് കേട്ടോ. നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെയുള്ള ചെടികളാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 140 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത അതേ പിന്നെ ചെടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ പൂക്കൾക്ക് ഈ റെഡോടൊപ്പം ചെറിയൊരു വൈറ്റ് ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് വളരെ കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉള്ളൂ. ഒരു റെഡും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതും 140 രൂപ തന്നെയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ മിനിയേച്ചർ ആന്തൂറിയാണ്. നല്ല കടും റെഡായിട്ട് വരുന്ന പൂക്കൾ കണ്ടില്ലേ, നിറയെ പൂക്കളും അതുപോലെ ഒരു രണ്ട് ഷൂട്ടൊക്കെ വരുന്ന കുഞ്ഞു തൈകളാണ്. ഒരുപാട് വലിപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള തൈകളാണ് വരുന്നത്. ചിലതിലൊക്കെ 2-3 ഷൂട്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇതിലൊരു 3 ഷൂട്ടൊക്കെ ഉണ്ട്, ചിലതിൽ 2 ഷൂട്ടൊക്കെ ഉണ്ട്. ചിലത് വലിയ പ്ലാന്റ്, കുറച്ച് വലിപ്പമുള്ള പ്ലാന്റിലൊക്കെ ഒറ്റ ഷൂട്ടൊക്കെ വരുന്നുള്ളൂ. വലിയ കുറച്ച് വലിപ്പമുള്ള ചട്ടിയിലൊക്കെ വരുന്നത് ഒറ്റ ഷൂട്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് മിക്കവാറും വരിക. ഓവറായിട്ടുള്ള വലിയ വലിപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 240 രൂപയാണ്. 240 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക.
അടുത്ത് വരുന്ന നമ്മുടെ ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ബോഗൻവില്ലയുടെ വെറൈറ്റിയാണ്. നല്ല വെരിഗേറ്റഡ് ലീഫൊക്കെ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ ഈ പ്ലാന്റ് കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ പ്ലാന്റ് വാങ്ങിയിരുന്നതാണ്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഫ്ലവറൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഈ ഒരു തരത്തിലുള്ള ഫ്ലവറാണ്. ഈ ഒരു വയലറ്റ് കളറാണ് പൂക്കളുടെ കളർ വരുന്നത്. അപ്പോൾ ഇതിലും ഈ പൂക്കളോട് കൂടിയിട്ട് പിന്നെ നമ്മുടെ ഈ ഇലകളൊക്കെ ഇതിൻ്റെ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഈ ഒരു വയലറ്റ് പൂക്കളും അതുപോലെ നല്ല വൈറ്റും ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ള ഈ ഇതിൻ്റെ ലീഫുകളും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാനും പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 160 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. 160 ആണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന നമ്മുടെ പോയിൻസാറ്റിയാണ്. പോയിൻസാറ്റിയുടെ ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ പിങ്ക് കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു അഡീനിയമാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. എല്ലാം ക്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത്. നല്ല ഈ ഒരു വയലറ്റ്, ഒരു ഡാർക്ക് വയലറ്റ് കളറുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 220 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു കലാത്തിയാണ്. കലാത്തിയ റോസ്പിറ്റ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, ചെറിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ പോട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 250 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. ഇത് വരുന്ന ഈ ഒരു അലോക്കേഷ്യയാണ്. അലോക്കേഷ്യ പോളി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല മിനിയേച്ചർ ടൈപ്പാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതും നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 150 രൂപയാണ്, 150 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കലാത്തിയുടെ മറ്റൊരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. കലാത്തിയ റോസാപ്പിൾ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതും ഒരു ഒന്ന് രണ്ട് ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. അതും ഈ ഒരു പോട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നതും 250 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 250 രൂപയാണ്, 250 ആണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് വരുന്ന നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേണിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ബേർഡ് നെസ്റ്റ് ഫേൺ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലീഫുകളൊക്കെ നല്ല നീണ്ടു പോകുന്ന ടൈപ്പാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു ഡോർഫ് ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഒരുപാട് അങ്ങനെ പെട്ടെന്ന് വലിപ്പം വെച്ച് പോകുന്ന ടൈപ്പല്ല നമ്മുടെ ഈ ഒരു ഫേണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 300 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.